അപ്പോൾ ഞങ്ങളിങ്ങനെ പെർഫോം ചെയ്യും. അതൊക്കെ ജീവിതത്തിലൊരു നിമിത്തമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പെർഫോം ചെയ്ത് കഴിഞ്ഞപ്പോൾ എടാ നീ മറ്റേ സംഭവം ഇങ്ങനെ ഇവർ പറയുമ്പോൾ നമ്മൾ വീണ്ടും കയ്യിൽ നിന്നിടാൻ ശ്രമിക്കുക. അങ്ങനെ ഞങ്ങൾ കൊച്ചിൻ സാഗര എന്ന് പറഞ്ഞ ട്രൂപ്പിൽ നാസർക്ക എന്ന് പറയുന്ന ഒരു ആളാണ് അതിൻ്റെ പ്രൊഡ്യൂസർ.
ഉം, ഉം.
പുള്ളിയുടെ വീട്ടിലാണ് ട്രൂപ്പ്. പുള്ളിക്ക് ഒരുപാട് ഈ ഇതുണ്ട്, വാടകയ്ക്ക് കൊടുക്കണ റൂമുണ്ട്, റൂമുകളുണ്ട്.
ഉം, ഉം. റൂമുകളുണ്ട്.
അതിലൊരു റൂം ഞങ്ങൾക്ക് തന്നെ.
ഉം.
പുള്ളി ഓട്ടോറിക്ഷ ഓടിക്കും, സാമ്പത്തികമുള്ള ടീമാണ്.
ഉം.
അതിൽ ഓട്ടോറിക്ഷ ഓടിച്ച് പുള്ളി ഇപ്പോൾ ഗൾഫിലാണ് നാസർക്ക. അപ്പം നാസർക്ക പ്രൊഡ്യൂസ് ചെയ്ത പ്രൊഡ്യൂസൊന്നും ഇല്ലെന്നേ, ഒന്നുമില്ല. നമ്മളെ അടിമാലിയിൽ കുറേ കലാകാരന്മാർക്ക് വർത്താനം പറയാൻ ഇവർ കോമഡി എന്നാൽ പിള്ളേർ കളിക്കട്ടാന്നും പറഞ്ഞിട്ടുള്ള ഒരു സംഭവത്തിൽ ഒരു റൂമും തന്ന് ഞങ്ങളവിടെ ഇട്ടേക്കുക.
ഉം.
ഇപ്പോൾ അവിടെ ഒരു കടയിൽ പോയി ഭക്ഷണമൊക്കെ കഴിക്കും, വന്ന് ഞങ്ങളുടെ ട്രൂപ്പ് പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതിൽ പോകും. അങ്ങനെ അതൊരു വലിയ ഓർമ്മിച്ച വലിയ സംഭവമായിപ്പോട്ടെ നാസർക്ക, അത് മറക്കാൻ പറ്റാത്ത ഒരു പേരാ.
ഉം.
ചില സമയത്ത് ഈ ഒരുപാട് വെപ്രാളത്തിൽ മറന്നു പോകുന്ന മെയിൻ ആളുകളൊക്കെ മറന്നു പോകുമല്ലോ, ഈ പറച്ചിലിൽ പിന്നീട് ഓർക്കണം. അങ്ങനെ നാസർക്കയുടെ ഇതിൽ പ്രൊഡക്ഷനിൽ നമ്മൾ പ്രോഗ്രാമിനൊക്കെ പോയി ചെല്ലുന്നിടത്തൊക്കെ എന്തോ ദൈവാധീനം കൊണ്ട് പരിപാടിയൊക്കെ കുഴപ്പമില്ലാണ്ട് പോവുക.
ഭാഗ്യം. ഷൈജു അടിമാലി അന്ന് പാട്ട് പാടുന്ന ഒരു മേഖല ആയിരുന്നു അല്ലേ?
ഫീമെയിൽ. പിന്നെ ഞങ്ങളുടെ ശശി, പിന്നെ ശശി ചേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ, ശശി അണ, അടിമാലിയുള്ള ഞങ്ങളുടെ ആശാൻ.
ഫീമെയിൽ. ആ ആ ആ.
അദ്ദേഹം പുള്ളിയുടെ മിമിക്രിയൊക്കെ കണ്ടാൽ ഞങ്ങൾ അടിമാലിയിൽ തുടക്കം കുറിക്കണേ.
ഉം, ഉം.
പുള്ളിയൊക്കെ പപ്പു ചേട്ടൻ്റെ ശബ്ദം, MGR, അല്ല ശിവാജി ഗണേശൻ, ഇവരൊക്കെ ശബ്ദം ചെയ്യുന്ന ആൾ.
ആ. ഉം, ഉം.
നാട്ടിലൊരു കലാകാരൻ ഉണ്ടാവുമല്ലോ, ഏത് നാട്ടിലും പുറം ലോകം കാണാത്തൊരു കലാകാരൻ ഉണ്ടാവും.
ആ, അതെ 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 അതെ. ഉം, ഉം.
അതൊക്കെ ആയിരിക്കും നമ്മുടെ പ്രചോദനം. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ആദ്യത്തെ ഒരു കലാകാരൻ, ഞാൻ കലാഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ സ്കൂളിൽ പഠിക്കണ കാലത്ത് എൻ്റെ നാട്ടിൽ
ഉം.
അദ്ദേഹം ഡാൻസ് മാഷായിരുന്നു.
ഉം.
എൻ്റെ ഒരു രവിച്ചേട്ടൻ എന്ന് പറയും. പുള്ളി ആദ്യമായിട്ടാണ് ഒരാണ് പെൺവേഷം കെട്ടി പുള്ളി അങ്ങനെ നടക്കും, സാരി ഉടുത്തൊക്കെ നടക്കുകയുള്ളൂ.
ആ ഹാ ഹാ.
അത് ഇപ്പം ഞാൻ എൻ്റെ ആദ്യത്തെ ഒരു ഇൻ്റർവ്യൂവിലൊരു പറയണ രവിച്ചേട്ടൻ തടത്തിൽ എന്നാണ് രവിച്ചേട്ടൻ്റെ പേര്, വീട്ടുപേര്.
ഉം, ഉം. ഉം, ഉം.
ഇപ്പോഴെൻ്റെ ഒരു ആഗ്രഹം, ഞാൻ ആദ്യമായി കാണുന്ന ഒരു കലാകാരൻ, എൻ്റെ വീടിൻ്റെ അടുത്തൊരു കലാകാരൻ, പുള്ളി ഡാൻസ് മാഷ, ഡാൻസ് പഠിപ്പിക്കാൻ പോകുക കൊച്ചി.
ഉം, ഉം.
പുള്ളിയുണ്ട് ഈ ഓണം ഒക്കെ ഉള്ള സ്ഥലത്ത് ഈ സ്റ്റേജ് വരുമ്പോൾ അന്നത്തെ അവിടെ ഇടുക്കി ജില്ല വിട്ട് പോകാത്തവനൊക്കെ അമേരിക്കയിലാന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ സിസറ് ചുരുട്ടി വലിച്ചിട്ട് പണ്ടത്തെ നാടകമുണ്ടല്ലോ, അപ്പോൾ ആ നാടകം കളിക്കും.
ആഹാ.
പുള്ളിയുടെ ഒരു ബാല ഉണ്ടാവും.
ഉം, ഉം.
ഈ ബാലയിൽ പരമശിവനൊക്കെ ഞാനാ, എന്നെയൊക്കെ കാണണം.
അത് ഇതൊരു വല്ല സഭ രവിച്ചേട്ടനെയും ഞാൻ കണ്ട binu adimali കണ്ട ആദ്യത്തെ കലാകാരൻ തടത്തിൽ രവിച്ചേട്ടൻ. അതാ സത്യം പറഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ഗുരു എന്ന് വേണമെങ്കിൽ പറയാം, കാണുന്ന കലാകാരൻ. അപ്പം അത് രവിച്ചേട്ടൻ ഈ അവസരത്തിൽ വലിയൊരു പ്രണാമം. അപ്പം രവിച്ചേട്ടനെ അദ്ദേഹം ഇപ്പോഴും ആ പഴയ ഒരു ഇപ്പോഴും ആ ഗ്രാമത്തിൽ ഇപ്പോഴും ഞങ്ങളൊക്കെ എനിക്ക് എൻ്റെ പല സന്ദർഭങ്ങളിൽ ഈ ഓണത്തിന് ഒക്കെയാണല്ലോ അവിടെ സ്റ്റേജ് കിട്ടുള്ളൂ.
ഇപ്പോഴും
ഞാനിപ്പോൾ എനിക്കൊരു ഷോ ചെയ്തിട്ട് രവിച്ചേട്ടനൊരു ട്രോഫി കൊടുക്കണം എന്ന് എൻ്റെ ഒരു മനസ്സിലെ ഏറ്റവും വലിയ ഇതുവരെ നടന്നിട്ടില്ല.
ഇതുവരെ നടന്നിട്ടില്ല.
അതെൻ്റെ മനസ്സിൽ വീട്ടാതെ കിടക്കുന്നൊരു കട. അത് ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ട് ചെയ്യണമല്ല എൻ്റെ ശരി.
ആ
എങ്കിലും ആ പുള്ളീനെ ഞാൻ പല ഇൻ്റർവ്യൂകളും പറഞ്ഞെങ്കിലും നമ്മളിപ്പോഴും ഓർത്തിട്ടില്ല. പല കാര്യങ്ങളും നമുക്ക് പല വിഷയങ്ങളാണല്ലോ.
അതല്ലേ. അല്ല, നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ ആ രീതിക്കായിരുന്നല്ലോ നമ്മുടെ വന്ന വരവ്.
വിഷയങ്ങൾ വിഷയം. അപ്പം ഞങ്ങൾ ഇങ്ങനെ അന്നും പുള്ളി ഇവിടുന്ന് കോതമംഗലം വരെ നടന്നാൽ പോവുള്ളൂ.
ഓ
അങ്ങനത്തെ ഒരു ഞാൻ ഇടയ്ക്കൊക്കെ യാദൃച്ഛികമായി ചെല്ലുമ്പോൾ പുള്ളി അതിലങ്ങൊന്ന് നടന്നു വരുമ്പോൾ നമ്മൾ പണ്ട് താമസിച്ച സ്ഥലത്തല്ല ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്, അടിമാലിലൊക്കെ വെച്ചാണ് ഞാൻ ഇറങ്ങി കൈ കൊടുത്ത് സംസാരിച്ചിട്ടേ ഇപ്പോഴും പോകാറുള്ളൂ.
ഉം. ഉം. ഉം ഉം. ഉം ഉം ഉം.
അതുപോലെ മരിച്ചുപോയ കലാഫീൽഡിൽ ഞങ്ങളുടെ ഒരു രാജു സാറെന്ന് പറഞ്ഞ സാറുണ്ടായിരുന്നു, അടിമാലി സ്കൂളിലെ സാറ.
ഉം ഉം ഉം. ഉം. ഉം.
പുള്ളി കലാപരമായിട്ട് പിള്ളേരെ ഏറ്റവും കൂടുതൽ എനിക്ക് അതിൻ്റെ ഈ ഇപ്പം ഇവിടെ ഇരിക്കാനും ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യാനൊക്കെ ഉള്ളൊരു ഇതുകളെ കിട്ടിയതൊക്കെ രാജു സാറിൻ്റെയൊക്കെ ഈ തുടക്കകാലത്തെ സ്കൂളിലെ പ്രചോദനങ്ങളാണല്ലോ.
രാജു സാറാണോ?
സാറ് മരിച്ചുപോയി.
ഉം ഉം.
അന്നും ഭയങ്കര സ്നേഹവും പ്രോത്സാഹനങ്ങൾ തന്ന, ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ ആരൊക്കെയാണ് ഉള്ളതെന്ന്, കറങ്ങി അവിടത്തേക്കായി വന്ന് അവിടം വരെ എത്തി
ഉം. അല്ല, അവിടം വരെ എത്തിയല്ലേ? ഒരിക്കലും വരാത്ത രവിചേട്ടനിലേക്ക് എത്തി അല്ലേ?
രവിച്ചേട്ടൻ.
സാറിലേക്ക് എത്തി.
ഇത് കേൾക്കുമ്പോൾ പുള്ളിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷമായിരിക്കും അത് രവിച്ചേട്ടൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, നമ്മൾ ഇന്നും എവിടെ വളർന്നാലും നമ്മളാ പുറകോട്ട് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു ഉയർത്തിയ ആ പേര് എപ്പോഴും ഓർത്തെടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ അതൊക്കെ മിമിക്രിയിലൊക്കെ എത്തിച്ചില്ലെങ്കിലും ഞാൻ ആദ്യം കാണുന്ന ഒരു കലാകാരനാണ് രവിച്ചേട്ടൻ.
ആ ആ ആ അതെ അതെ, അതാണ് പറഞ്ഞത്. അദ്ദേഹത്തിലൂടെയാണ് നമ്മൾ കല എന്താന്ന് പഠിക്കുന്നത് അല്ലേ?
പുള്ളി ഡാൻസാണ്, പക്ഷെ നമ്മുടെ മേഖല അതല്ലേ പോലും നമ്മൾ ആദ്യമായിട്ടൊരു കലാകാരനെ കാണുന്നത് ചേട്ടനിലൂടെയാണ്.
ഞങ്ങളോടല്ലേ
പുള്ളി ബാലയൊക്കെ എടുത്തിട്ട് ചിരിക്കാനോ ചിരിക്കേ ചെയ്യാവും. ഞാനൊക്കെ പരമശിവനായിട്ട് എന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അന്നെന്ന് പറഞ്ഞാൽ കവിളൊക്കെ ഒട്ടിയിട്ട് ഈ കവിള് രണ്ടും ഉള്ളിൽ കൂട്ടിമുട്ടും, ആ രീതിയിൽ കവിളൊട്ടിയിരിക്കണേ. എന്നിട്ട്
അതെ പരമശിവൻ ചെയ്യണത്.
ആ സമയത്തൊക്കെയാണ് നമ്മളെ കൊണ്ട് പുള്ളി വേഷം കെട്ടിക്കണേ. പുള്ളിയുടെ ഉള്ളിൽ ആരും വിളിച്ചാൽ കിട്ടില്ല, ലാസ്റ്റ് തിരിവായ നമ്മളെയൊക്കെ കിട്ടുള്ളൂ. നമ്മൾ ഉള്ളിൽ കല കിടക്കണോണ്ടോ നമ്മളൊക്കെ പരമശിവൻ എന്ന് പറഞ്ഞാൽ മെയിൻ ക്യാരക്ടറാണല്ലോ.
എന്തും ചെയ്യാൻ തയ്യാറാ നമ്മള്. അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യും. അപ്പോഴും ഓർത്ത് വരിക.
അതെ അതെ അതെ.
അപ്പോൾ ഈ അവസരത്തിൽ രവിചേട്ടനെ ഓർക്കുന്നു.
അല്ല, ഈ അവസരത്തിൽ ഓർക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ വന്ന വഴികളാണല്ലോ ഞാൻ ചോദിച്ചത്. ബിനുവിൻ്റെ അടുത്ത് ചോദിക്കുന്ന നമ്മൾ പല ഇതിലൊന്ന് വീണ് പോയപ്പോഴും അല്ലെങ്കിൽ നമ്മൾ കൈപിടിച്ച് ഉയർത്തിയെന്ന് ചോദിക്കുമ്പോൾ പറയേണ്ടവരുടെ പേര് പറയാതെ പോകാൻ പറ്റില്ലല്ലോ.
പിന്നെ ഒരുപാട് ആളുകൾ,
ഒരിക്കലും രവിചേട്ടൻ എന്നും മനസ്സിലുണ്ടെങ്കിൽ പറയാൻ പറ്റിയിട്ടില്ലല്ലോ.
ഞാൻ ഇത്രയും ഇൻ്റർവ്യൂ കലാഫീൽഡിൽ വന്നിട്ട് ചെയ്തിട്ട് ആ രവിചേട്ടൻ എന്ന് പറഞ്ഞൊരു പേര് എനിക്കിപ്പോഴാണ് പറയാൻ കഴിഞ്ഞത്, എനിക്കിപ്പോഴാണ് പറയാൻ കിട്ടിയത്. അത് ഒരു വലിയ കാര്യം ഇപ്പോഴും.
നമ്മൾ പഴയ യാത്രയിലേക്കാണ് പോയത്, ഇപ്പോൾ ഉള്ള യാത്രയല്ല.
ആ
നമ്മൾ പഴയ യാത്ര ചെയ്തപ്പോൾ അവരെ കിട്ടുന്നത്.
അതെ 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 അതെ
അല്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെയുണ്ട്, പുതിയ സിനിമ ഏതാണ്, എന്താണ്, അല്ലെങ്കിൽ വിവാദം എന്താണ്, അതല്ലല്ലോ നമ്മളിവിടെ ചോദിക്കുന്നത്.
അല്ല അല്ല
നമ്മൾ വേറെ റൂട്ടിലേക്ക് പോയപ്പോൾ അത് കിട്ടിയെന്നുള്ളതാണ്.
അതെ അതെ
എന്തായാലും ഒത്തിരി കുറേ സമയം ചെലവഴിച്ചു ബിനു, തിരക്കുകളുണ്ട്. പുതിയ സിനിമയൊക്കെ ഏതാണ്?
916 കുഞ്ഞൂട്ടൻ എന്നും പറഞ്ഞൊരു സിനിമ, പക്രുച്ചേട്ടൻ നായകനായിട്ടുള്ള പടം.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അതിൻ്റെ വിഷയം ഇത് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. അതിൻ്റെ ഡബ്ബിങ് കാര്യങ്ങളൊക്കെയാണ് നടക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്നു. ഒരുപാട് നല്ല സുഹൃത്തുക്കളും നമ്മളെ പ്രോത്സാഹിപ്പിക്കാനൊക്കെ ഉള്ള ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന ഒരു കോമഡി കേൾക്കാതെ പോയാൽ പിന്നെ നമ്മൾ കോമഡി പറയില്ല. അപ്പോഴാണ് നമ്മുടെ സുഹൃത്തുക്കളുടെ ഒരു പ്രോത്സാഹനം അത്.
അതെ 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 അതെ.
അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ലാതെ ഒക്കെ പോകുന്നു. വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ അവിടെയും നമ്മൾ ഒരുപാട് പേര് വിളിച്ചു, എടാ നീ എന്താ നമുക്കറിയാം, അതെല്ലാം മനസ്സിൽ വെക്കുക, എല്ലാം ദൈവം കാണുന്നുണ്ട് എന്ന് പറഞ്ഞങ്ങ് പോകണു. അങ്ങനെ ഓരോ സന്തോഷങ്ങളൊക്കെ ആയിട്ട്.
സ്റ്റേജ് ഷോ ഒക്കെ?
സ്റ്റേഷൻ ഞാൻ ചെറിയൊരു ട്രിപ്പുണ്ടായിരുന്നു USA, മിനിഞ്ഞാന്നാ വന്നത്.
ആ ഹാ. ഓഹോ,
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ആ അല്ല
ചെറിയ ട്രിപ്പ്. യെസ്. അടിമാലിയിൽ നിന്ന് മറ്റേ വെള്ളത്തൂൾ വരെ.
അത് നമ്മൾ ആദ്യം ഒരു കാര്യം പറഞ്ഞ, ഞാൻ രസികരാജ നമ്പർ 1 എന്ന് പറഞ്ഞ പ്രോഗ്രാം ചെന്ന് അതിനകത്ത് ബാബു ചേട്ടൻ പുള്ളിയൊക്കെ അതിനകത്ത് കോർഡിനേറ്റർ, ജസ്റ്റിൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു ഡയറക്ടർ.
ഉം. ഉം. ഉം.
ബാബു ചേട്ടൻ നമുക്ക് ആരെയൊക്കെ കൊണ്ടുപോകണം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ, നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ഒരു ഷോയാണ് രസികരാജ നമ്പർ 1. അപ്പം അതിനകത്ത് എൻ്റെ പേരും കൂടെ
ഉം.
ആ ബിനുവൊക്കെ വന്നാൽ രസമായിരിക്കും എന്ന് തോന്നിക്കാൻ അവരുടെ മനസ്സിൽ തോന്നിച്ചു. നമ്മളന്നും അവരോട് പെരുമാറുന്ന പെരുമാറ്റങ്ങളും സ്നേഹങ്ങളും ബഹുമാനങ്ങളും ഇപ്പോഴും അവരോടുള്ളതുകൊണ്ട് അവരാ ട്രിപ്പ് അത് ഈ നമ്മൾ എടാ ഈ സിറ്റുവേഷൻ നിൽക്കണ സമയത്തും നമുക്ക് നറുക്ക് വീണു, നമ്മളെ കൊണ്ടുപോയി.
അതെ അതെ, കൊണ്ടുപോയല്ലോ വിഷയങ്ങൾ നടക്കുമ്പോഴും.
അപ്പം പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഒരുപാട് പേര് വന്ന് നമ്മളെ തോളത്ത് തട്ടി പറഞ്ഞു, വേറൊന്നും ഇവിടുത്തെ കാര്യങ്ങളൊന്നുമല്ല അവർ പറയണേ, ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു,
ഉം, ഉം. ഉം. പ്രാർത്ഥിച്ചു. യെസ് യെസ്.
നമുക്കതുപോലെ ഒരുപാട് പേര് നമ്മുടെ ഈ തോളത്ത് ഈ പല തട്ടിലും പല അർത്ഥങ്ങളാണ്. അത് ഏതർത്ഥത്തിലാണ് ആ തട്ടുന്നത്? നമ്മുടെ ഉള്ള സ്നേഹം, ബഹുമാനം, ഇഷ്ടം, ആരാധന എന്നൊന്നും പറയുന്നില്ല. അവർ നമ്മളെ ഞങ്ങൾ ഫാമിലിയായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയിൽ നിങ്ങളുടെ മുഖവും ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് തന്നെയല്ലേ ഏറ്റവും വലിയ ഭാഗ്യം ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ.
തീർച്ചയായിട്ടും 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 ബിനു.
അങ്ങനെയൊക്കെ പോകുന്നു.